വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
Angadipuram പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇതിന് മുന്നേ ജനങ്ങളിൽ പല വാർത്തകളും കാര്യം നമ്മൾ വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാവുകയാണ്. വലിയ വാഗ്ദാനങ്ങളായിരുന്നു ഈ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് യു ഡി എഫ് ജനങ്ങൾക്ക് നൽകിയിരുന്നത്. ഈ വാഗ്ദാനങ്ങളും അവരുടെ പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധമില്ലെന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ പ്രവർത്തനം ബോധ്യപ്പെടുത്തുന്നത്. നമ്മൾ കാണേണ്ടതെന്ന് വെച്ചാൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ഈ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത കാരണം ആറ് കോടിയിൽ പരം രൂപ അങ്ങാടിപ്പുറം പഞ്ചായത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
നിരസിക്കുകയോ ചെയ്യാം. അർഹതയില്ലാത്തതാണെങ്കിൽ നിരസിക്കുക, അല്ലാത്ത അംഗീകരിക്കാം. അത് അങ്ങനെ ആ അപേക്ഷ നൽകിയ ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ എൺപത്തി മൂന്ന് പേർക്ക് അവർ മൂന്ന് മാസം പെൻഷൻ വൈകിയവരുണ്ട്, അഞ്ച് മാസം വൈകിയവരുണ്ട്, ഒരു വർഷം വരെ വൈകിയ ആളുകളുണ്ട്.
ഒരു ഭരണസമിതി സംബന്ധിച്ചിടത്തോളം ഒരു ആറ് കോടി എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ സംഖ്യയാണ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം. ഏറെക്കുറെ പത്ത് മുന്നൂറോളം പദ്ധതികൾ നടപ്പാക്കേണ്ട പൈസയാണ് അതുവഴി നഷ്ടപ്പെടുന്നത്.
എട്ട് ലക്ഷം രൂപയാണ് ആ
കാരണം പഞ്ചായത്ത് അങ്ങനെ വലിയ വലിയ സംഖ്യ വെച്ചിട്ടല്ല പദ്ധതി വെക്കുക, ചെറുതു വലുതുമായിട്ടുള്ള ഒരുപാട് പദ്ധതികളുണ്ടാവും. അപ്പോൾ മുന്നൂറോളം പദ്ധതികളുടെ പണമാണ് ഈ ആറ് കോടി രൂപ. അതേപോലെ തന്നെ നമ്മളെ പഞ്ചായത്തിൽ ഞങ്ങൾ മുന്നേ പറഞ്ഞതാണ്, ഒരു നാദല്ലാ കളരിയാണ് അങ്ങാടിപ്പുറം ഭരണസമിതി. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഇപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ വന്നപ്പോൾ അതിന് മറുപടി പറയുന്ന സ്ഥലത്ത് പോലും നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ കഴിയുന്നില്ല. ആ ദിവസം അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അങ്ങാടിപ്പുറത്ത് തന്നെ അവരുണ്ട്. ആ സമയത്തും പഞ്ചായത്തിനെതിരെ വരുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാൻ പോലും അവരെ കൊണ്ടുവരുന്നില്ല. കാരണം അവർ യഥാർത്ഥ വസ്തുത പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കള്ളി പൊളിയുന്നതിലാണ് പ്രശ്നം. അപ്പൊ അവരെ ഒരു ഒരു പാവയാക്കി മാറ്റി വെച്ചുകൊണ്ട് ചില ആളുകൾ പിൻസീറ്റ് ഡ്രൈവിംഗ് ആണ് ഇവിടെ നടത്തുന്നത്. ഇതാണ് ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പ്രയാസം. പിന്നെ നമ്മൾ അവിടെ പിന്നെ പിന്നെ നിരന്തരം യു ഡി എഫ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രശ്നം എന്താണ്? അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥന്മാരില്ല എന്നാണ്. ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്നുള്ള വസ്തു ഒരു ഒരു വശം, മറ്റൊന്ന് ഉദ്യോഗസ്ഥന്മാരുടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ മറ്റൊരു കാര്യം. ഒരു പറയണം, എങ്ങനെ നിൽക്കും? ഞങ്ങളിതിന് മുമ്പ് ജനങ്ങളോട് പറഞ്ഞ കാര്യമാണ്, അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥന്മാർ നിൽക്കാതിരിക്കാൻ കാരണം അവർക്ക് അവിടെ സ്വൈരമായി ജോലി ചെയ്യാനുള്ള സാഹചര്യമില്ല, സമാധാനത്തോടുകൂടെ ജോലി ചെയ്യാൻ പറ്റില്ല, വലിയ രീതിയിൽ ഭീഷണി കാര്യങ്ങൾ പറഞ്ഞു.
ഒരു പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുമ്പോൾ വികസന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ജനങ്ങൾക്ക് നൽകുന്ന ദൈനംദിന സേവനങ്ങൾ രണ്ടും കൊടുക്കുന്ന ഭരണസമിതി തികഞ്ഞ പരാജയമാണെന്നുള്ളത് ജനങ്ങൾക്കാകെ മനസ്സിലായിട്ടുണ്ട്.
അപ്പോൾ അത് ഇതിന്റെ മുമ്പിന് തൊട്ട ദിവസം തന്നെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖ പുറത്തു വന്നാണല്ലോ. അപ്പോ അതന്നെ അതന്നെ എന്റെ തെളിവ്. അതുകൊണ്ട് തന്നെ അവിടെ ആളുകൾ നിൽക്കാത്തതും. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരേ സമയം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുന്ന പ്രസിഡന്റുമാരാണ് അവിടെ ഒക്കെ പ്രസിഡന്റുമാരാ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ പഞ്ചായത്തിൽ ഞങ്ങൾ ഒരു വിഷയം പറയുകയുണ്ടായി. ഈ ഏപ്രിൽ
അവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ അവർക്ക് തോന്നിയ രീതിയിലാണ് പഞ്ചായത്തെ കൊണ്ടുപോകുന്നത്. മാത്രമല്ല ഫണ്ടും കാര്യം തീരുമാനിക്കുമ്പോൾ ആ രീതിയിൽ തന്നെയാണ്. പഞ്ചായത്ത് വലിയ രീതിയിലുള്ള വിവേചനമാണ് ഫണ്ടുകൾ അനുവദിക്കുന്ന കാര്യത്തിൽ വാർഡുകളെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, പ്രതിപക്ഷ വാർഡുകൾക്ക് വളരെ നാമമാത്രമായ സംഖ്യയാണ് കൊടുക്കുന്നത്.
അവരെ പ്രതിപക്ഷ മെമ്പർമാരുടെ പിന്നെ അഭിപ്രായം പോലും സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. മാത്രമല്ല, ഭരണപക്ഷത്തിലുള്ള ദുർബലരായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഇതിലെ മെയിനായിട്ടുള്ള ചില ആളുകളോട് മുട്ടി നിൽക്കാൻ കഴിയാത്ത ചില ആളുകളുണ്ട്. അവരോട് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ആളുകളുടെ വാർഡിൽ വലിയ രീതിയിൽ വിവേചനമുണ്ട്. അതേപോലെ തന്നെ പദ്ധതികൾ അനുവദിച്ചു കഴിഞ്ഞാൽ സമയാസമയം നടപ്പാക്കേണ്ട കാര്യത്തിൽ അതിനാവശ്യമായിട്ടുള്ള സാങ്കേതിക അനുമതിയും കാര്യം വാങ്ങി നടപ്പാക്കുന്ന കാര്യത്തിലും വലിയ അലംഭാവമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തുള്ളത്. കാരണം വെച്ചാൽ ഈ ഒരു പദ്ധതി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ കടന്നു വന്ന് അവസാനം അത് നടപ്പാക്കേണ്ട രീതിയിലേക്ക് എത്തേണ്ട ഘട്ടങ്ങളിൽ അവിടെ ഇതുപോലുള്ള സാമർഥ്യമുള്ള ചില മെമ്പർമാർ, ഭരണസഭ ഭരണപക്ഷത്തുള്ള സാമർഥ്യമുള്ള ചില ആളുകളുടെ വാർഡുകളിൽ മാത്രമേ പദ്ധതി നടപ്പാക്കുന്നുള്ളൂ. അപ്പോൾ സമയം കഴിയുന്നതോടുകൂടി ഈ പദ്ധതി മറ്റേ തീരുമാനിച്ച മറ്റു വാർഡുകളുടെ ഫണ്ട് ലാപ്സാവുകയാണ്. ഇപ്പോൾ ഇപ്പൊ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് കഴിഞ്ഞ സാമ്പത്തിക വർഷം മുന്നൂറോളം പദ്ധതികളാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ലാപ്സായത്. സമയത്ത് ആവശ്യമായ പിന്നെ പിന്നെ ഇതിന്റെ ഘട്ട പിന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നടപ്പാക്കാൻ കഴിയാത്തതിന്റെ പേരിൽ അത് നഷ്ടപ്പെട്ട അവസ്ഥയുള്ളത്. അപ്പൊ അതേപോലെ തന്നെ അവിടെയുള്ള മറ്റൊരു അവസ്ഥ എന്താണ്? ഈ തെരുവിളക്കുകൾ. അപ്പൊ ഈ ഒരു മുനിസിപ്പാലിറ്റി തുല്യമായ പഞ്ചായത്ത് അങ്ങാടിപ്പുറം പഞ്ചായത്ത്. അവിടെ ഇപ്പൊ ഈ ഈ പറയപ്പെടുന്ന രീതിയിൽ വലിയ ഫണ്ടും കാര്യം ലാപ്സാകുമ്പോൾ ഇവർക്ക് ബേജാറില്ലാത്ത എന്താണ്? തനത് വരുമാനം ധാരാളമുള്ള പഞ്ചായത്താണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത്. ഇത്രയും വലിയ ജനസംഖ്യയും വലുപ്പവും മറ്റെല്ലാ സാധ്യതയുള്ള പഞ്ചായത്തില് തെരുവിളക്ക് റിപ്പയർ ചെയ്തിട്ട് ആറു മാസമായി. ഒരു പഞ്ചായത്തില് ആറു മാസമായിട്ട് മര്യാദക്ക് റിപ്പയർ പോലും പഞ്ചായത്ത് നടക്കുന്നില്ല.
നിരസിക്കുകയോ ചെയ്യാം. അർഹതയില്ലാത്തതാണെങ്കിൽ നിരസിക്കുക, അല്ലാത്ത അംഗീകരിക്കും.
അതേപോലെ തന്നെ അവിടെ സബ് സെന്റർ, നമ്മളെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, വലിയ സാധ്യതയുള്ള സ്ഥാപനമാണത്.
അത് അങ്ങനെ ആ അപേക്ഷ നൽകിയ ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ എൺപത്തിമൂന്ന് പേർക്ക് അവർ മൂന്ന് മാസം പെൻഷൻ വൈകിയവരുണ്ട്, അഞ്ച് മാസം വൈകിയവരുണ്ട്, ഒരു വർഷം വരെ വൈകിയ ആളുകളുണ്ട്.
ഒരു കാലത്ത് വലിയ ആളുകൾ നന്നായി ആശ്രയിച്ചിരുന്ന സ്ഥാപനമാണ്. എന്നതിന്റെ അവസ്ഥ എന്താണ്? ഒരു ത്രീ ഫേസ് ലൈന് പോലും കൊണ്ടുവരാൻ കഴിയുന്നില്ല.
എട്ട് ലക്ഷം രൂപയാണ് ആ ഒരു പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുമ്പോൾ വികസന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ജനങ്ങൾക്ക് നൽകുന്ന ദൈനംദിന സേവനങ്ങൾ രണ്ടും.
അവിടെ നിലവിലുള്ള ജനറേറ്റർ കേടുകൊണ്ട് മൂന്ന് വർഷമായി റിപ്പയർ പോലും ചെയ്യാൻ കഴിയുന്നില്ല. അതേപോലെ തന്നെ പിന്നെ ജനങ്ങൾ പിന്നെ നമ്മൾക്കറിയാം, ഇപ്പം ഇന്നത്തെ കാലത്ത് ഈ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളമൊക്കെ പിന്നെ മാനസികമായി പിന്നെ ശാരീരികമായി വെല്ലുവിളിയുള്ള കുട്ടികളുണ്ടാവുമ്പോൾ അവരുടെ പിന്നെ പിന്നെ വളർച്ച പിന്നെ അവരെ വളർത്തൽ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ പ്രയാസമാണ്. അതൊരു സാമൂഹിക ഉത്തരവാദിത്വം കൂടിയാണ്. ആ നിലയ്ക്ക് ബഡ്സ് സ്കൂള് എല്ലാ സ്ഥലങ്ങളിലും വരികയാണ്. അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ബഡ്സ് സ്കൂളിന് സ്ഥലം സൗജന്യമായി കിട്ടിയിട്ട് മൂന്ന് വർഷമായി. ഇപ്പോൾ അതിന്റെ കെട്ടിടം പണി പോലും പൂർത്തിയായിട്ടില്ല. വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുകയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അതിന്റെ കെട്ടിടം പണി പോലും ഇതുവരെ പൂർത്തിയാക്കാൻ വയ്യാത്ത ഗതികേടാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലുള്ളത്. ഇത് ഇങ്ങനെ ഓരോ മേഖല പരിശോധിച്ചാലും ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വമില്ലാതെ ഒരു പിന്നെ ഒരു പിന്നെ ആൾ പിന്നെ എന്താ പറയുക ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ കൊണ്ടു നടക്കണം അങ്ങാടിപ്പുറം പഞ്ചായത്തിന്. പിന്നെ നിങ്ങൾ കണ്ടല്ലോ, അങ്ങാടിപ്പുറത്ത് അവിടുത്തെ കെടുകാര്യസ്ഥതയും അവിടുത്തെ പിന്നെ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഒരു ജീപ്പ് ഡ്രൈവറുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നമുക്കറിയാലോ. ആ ഡ്രൈവർ യു ഡി എഫിന്റെ ആൾ തന്നെയാണ്. ഈ ഭരണസമിതി വന്നി വന്നീരസം തീരുമാനിച്ച ആളാണ്. പക്ഷെ ആ ആള് അവിടെ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട് അയാൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടി മുൻകൈയെടുത്ത ആളുകൾ നടത്തിയ നാടകങ്ങൾ, എന്തിനേറെ പറയുന്നു, ആത്മഹത്യാ നാടകങ്ങൾ കണ്ടാണല്ലോ ഒക്കെ. പഞ്ചായത്ത് കെട്ടിടത്തിന് മുകളിൽ കയറി ചാടാൻ വേണ്ടി ഒരാൾ പോവുക, കുറെ ആൾക്കാർ പിടിക്കാൻ പോവുക, എന്ത് അവസാനം റോട്ടിൽ വെച്ച് അടിക്കുന്ന യു ഡി എഫിന്റെ ആളുകൾ തമ്മിൽ പരസ്പരം അടിപിടി കൂടുന്ന അവസ്ഥയിലേക്ക് കാര്യമെത്തി. യു ഡി എഫിന്റെ ഉന്നത നേതാക്കന്മാർ ഇടപെട്ടാണ് ആ പ്രശ്നം ഒതുക്കുന്നത്. ഒതുക്കുന്നത് എങ്ങനെയാണ്?
അങ്ങനെ ഒരു വല്ലാത്ത, അതായത് ജനങ്ങളിൽ വളരെ ആഭാസകരമായ രീതിയിലാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഇന്നത്തെ പോക്ക്. ഞങ്ങളിത് ഇപ്പൊ ഇത്രയും കാര്യം പറയാൻ കാരണം, ഒരു കാലത്ത് ഏറ്റവും നന്നായി വളരെ മാതൃകാപരമായി നടന്നൊരു ഭരണസമിതിയാണ് പഞ്ചായത്തായിരുന്നത്. ഒരുപാട് ഒട്ടേറെ പേര് ജനങ്ങൾക്ക് തൊട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ഒരു ഒരു മാതൃകാ പദ്ധതി, കേരളത്തിന്റെ മാതൃകയായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ നടപ്പാക്കിയിട്ടുള്ള ഭരണസമിതി ഉണ്ടായിരുന്ന പഞ്ചായത്താണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത്. നിങ്ങൾക്കറിയോ, യു എൽ ഡി എഫിന്റെ കാലത്ത് രണ്ട് പിന്നെ സ്റ്റേഡിയം ഗ്രൗണ്ടുകൾ അങ്ങാടിപ്പുറം പഞ്ചായത്ത് വില കൊടുത്തു വാങ്ങി, രണ്ട് ഭരണസമിതിയുടെ കാലങ്ങളായിട്ട്. ഇന്ന് ആ ഭരണ ഗ്രൗണ്ടിന്റെ അവസ്ഥ എന്താണ്? അവിടെ കളിക്കാൻ പോലും മനുഷ്യന്മാർക്ക് ചെല്ലാൻ പോലും കഴിയാതെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായ സ്ഥാപനം മാറിയിരിക്കുകയാണ്.
കൊടുക്കുന്ന ഭരണസമിതി തികഞ്ഞ പരാജയമാണെന്നുള്ളത് ജനങ്ങൾക്കാകെ മനസ്സിലായിട്ടുണ്ട്.
അതിലേക്ക് ഒരു പണം നീക്കി വെക്കാനോ അത് അത് ആവശ്യമായ അഭിവൃദ്ധി പ്രവർത്തനം നടത്തി നമ്മുടെ നാട്ടിലെ കായിക താരങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിലേക്ക് അതിന്റെ ഒരു ഒരു നടപടിയും ഈ ഭരണസമിതിയുടെ ഭാഗത്തുണ്ടാകുന്നില്ല.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ പഞ്ചായത്തിൽ ഞങ്ങൾ ഒരു വിഷയം പറയുകയുണ്ടായി.
അതേപോലെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് റോഡുകൾ
ഈ ഏപ്രിൽ
ബഷീർ പറഞ്ഞതിന് ശേഷം കേട്ടിരുന്ന പ്രസ്താവിച്ചു.
റോഡുകളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടിൽ പോലും ഓട്ടോറിക്ഷക്കാർ വിളിച്ചാൽ പോകാത്ത അവസ്ഥയാണ്.
ഏപ്രിലിൽ
കാരണം പോയ പിന്നെ പിന്നെ വണ്ടി നേരെ വർക്ക്ഷോപ്പ് കൊണ്ടുകൊണ്ട് വരും. അത്രയും മോശപ്പെട്ട റോഡുകളാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ. പണമില്ലാത്തതുകൊണ്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നം. ഇരുന്നൂറ്റി അറുപത്തിനാല് പദ്ധതികളാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ വിവിധ റോഡുകളുടെ മെയിൻ്റനൻസിന് വേണ്ടി വെച്ച് വെച്ചിട്ടുള്ള റോഡ് അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടി വെച്ചിരുന്ന ഫണ്ട് ലാപ്സാക്കി കളഞ്ഞ പഞ്ചായത്ത് അങ്ങാടിപ്പുറം. അതായത് പിന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ഉൾഭാ അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഉൾഭാഗങ്ങളിലേക്ക് ആളുകൾ പോകാൻ മടിക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്ത് മാറിയിട്ടുണ്ട്. ഇങ്ങനെ നാനാ മേഖലയിലും തകർന്ന ഈ പഞ്ചായത്ത് അവർ തെറ്റിതിരുത്തി അവർ അവർ ചെയ്ത ഈ അതേപോലെ തന്നെ ജനങ്ങളെ ഈ കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാത്തില്ല, അവർ ചെയ്ത പിന്നെ ഈ വാഗ്ദാന ലംഘനം അത് മാപ്പ് പറയണം ഞങ്ങൾക്ക് പറയാനുള്ളത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്. ഇനി അവിടെ നാടകങ്ങളാണ്, വ്യത്യസ്തമായ നാടകങ്ങളാണ്. ഈ നാടകങ്ങളൊന്നും ജനങ്ങൾ ഇനി വില പോകാൻ വേണ്ടി പോകുന്നില്ല. ജനം ഈ കാര്യങ്ങൾ തിരിച്ചറിയുന്ന കാര്യം എത്തിയിട്ടുണ്ട്. അപ്പോ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വിവിധ മേഖലയിൽ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ ഒരു ഭാഗത്ത് പാലിച്ചില്ല എന്ന് മാത്രമല്ല, അവർ നിർബന്ധപൂർവ്വം മാൻഡേറ്ററി ആയിട്ട് നടപ്പാക്കേണ്ട ഒരു കാര്യവും കൃത്യമായി ചെയ്യാൻ കഴിയാത്ത ഈ പഞ്ചായത്ത് ഭരണസമിതി അവരുടെ ഈ തെറ്റായ സമീപനം തിരുത്തി തുടർന്നുള്ള കാലങ്ങളെങ്കിലും അവർക്ക് നല്ല രീതിയിൽ പോകാൻ വേണ്ടി കഴിയുമെന്ന് പരിശോധിക്കേണ്ടത്. പക്ഷേ ഇന്ന് കാലം ഇത്രയുള്ള അനുഭവം അത് കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ഈ ഭരണസമിതിക്കെതിരെ വലിയ രീതിയിലുള്ള ജനരോഷം ജനങ്ങൾക്കിടയിലുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ ഈ പഞ്ചായത്തിന്റെ ഈ തെറ്റായ നിലപാടിൽ പ്രതിഷേധിക്കാൻ താല്പര്യമുള്ള മുഴുവൻ ആളുകളോടും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ ഭരണസമിതിയോട് പിന്നെ വിയോജിപ്പുള്ള മുഴുവൻ ആളുകളുടെയും പിന്നെ ഏകോപനം ഉണ്ടാക്കിക്കൊണ്ട് നാളെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലേക്ക് വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭം സി പി എം തീരുമാനിച്ചിരിക്കുകയാണ്.
നിരസിക്കുകയോ നിരസിക്കുകയോ ചെയ്യാം. അർഹതയില്ലാത്തതാണെങ്കിൽ നിരസിക്കുക, അല്ലാത്ത അംഗീകരിക്കും. അത് അങ്ങനെ ആ അപേക്ഷ നൽകിയ ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ എൺപത്തിമൂന്ന് പേർക്ക് അവർ മൂന്ന് മാസം പെൻഷൻ വൈകിയവരുണ്ട്, അഞ്ച് മാസം വൈകിയവരുണ്ട്, ഒരു വർഷം വരെ വൈകിയ ആളുകളുണ്ട്.
ഇതിന്റെ ഭാഗമായി ഞങ്ങൾ ഇന്നലെ ഒരു നൈറ്റ് മാർച്ച് നടത്തി. ഞങ്ങളുടെ അനുഭവത്തിൽ അടുത്ത കാലത്തൊന്നും ഇതുപോലെ സമൂഹത്തിന്റെ നാനാത്വ വിവിധ പ്രായത്തിലുള്ള ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ധാരാളം ആളുകൾ ഒരേപോലെ ഈ ഭരണസമിതിക്കെതിരെ ആ സമരത്തിൽ പങ്കെടുത്തു.
എട്ട് ലക്ഷം രൂപയാണ് ആ.
അതൊരു പുതിയ അനുഭവമാണ്. കാരണം വളരെ പ്രതികൂലമായ കാലാവസ്ഥ ഉണ്ടായിട്ട് പോലും നടക്കാൻ ഒരു ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമായിരുന്നു. അത്രയും ദൂരം നടക്കാൻ കഴിയുമോ സംശയമുള്ള ആളുകളടക്കം ഈ സമരത്തിൽ പങ്കെടുത്തു എന്നുള്ളത് ഇതെല്ലാം ഇത് നൈറ്റ് മാർച്ച്, ഇതിന് ഈ ഈ ഒന്നാം തീയതി നടക്കാൻ വേണ്ടി പോകുന്ന സമരത്തിന്റെ പ്രചരണാർത്ഥം നിങ്ങൾ നടത്തിയിട്ടുള്ള നൈറ്റ് മാർച്ചിലെ പങ്കാളിത്തം എത്രമാത്രം ഈ ഭരണസമിതിയോടുള്ള ആളുകളുടെ വിയോജിപ്പ് അല്ലെങ്കിൽ പ്രതിഷേധം ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട